സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
നാട്ടിൻപുറത്തെ ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി തൊട്ടടുത്ത റബ്ബർ തോട്ടങ്ങളിലും ബസ് സ്റ്റോപ്പിലുമൊക്കെയായി അന്തിയുറങ്ങുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയതായി നാട്ടുകാർ. രാത്രി സമയങ്ങളിൽ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെ അടക്കം ശല്യം ചെയ്യുന്നതായി വ്യാപക പരാതി. വണ്ടൂർ അത്താണിക്കലിലെ ബീവറേജ് ഔട്ട്ലെറ്റ് കാരണം പൊറുതിമുട്ടിയതായി സമീപവാസികൾ.
മാനപ്പാ മാനപ്പാ അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വാ. മാനപ്പാ മാനപ്പാ ആരാണോ ലൈഫ് അറിയണോ? ഇജന്റെ പണി നോക്കിയൊന്ന് പോവാ അവിടുന്ന്. എടാ ഓന് ഇവിടെ ഞങ്ങളെ നാടൻ ചെലക്കാ പോയിക്കോ കേട്ടോ. ഇജ്ജ് ലൈഫ് നോക്കാൻ നിക്കണ്ട ഇവിടെ കേട്ടോ.
ലൈഫ് ആയിക്കോ.
ആ
എന്റെ മോക്കതാ. ആ അന്റെ മോടി കാണിച്ച് അന്റെ മോക ഞാൻ മൂടൂല.
ആ അല്ല അല്ല അതാണ് നിക്ക് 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 അതേക്ക്
അന്റെ മോടി മൂടി, അന്റെ മൂടി മൂടി ഞാനാണെങ്കിൽ അന്റെ മോടി മൂടി.
പോലീസ് വന്നിട്ട് പോയത്, ഇജ്ജ് പോലീസ് വന്നിട്ട് പോയത്, ഇജ്ജ് പോലീസ് വന്നിട്ട് പോയത്.
ഞാൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ.
പിന്നെ പിച്ചട്ടത്തരം കാട്ടിയ വീഡിയോ എടുക്കും ഞങ്ങൾ. പോലീസുകാർ ഇവിടെ വന്നിപ്പോ പറഞ്ഞു പോയതാ, പോലീസുകാർ വന്ന് പറഞ്ഞു പോയതാ, ഇപ്പോൾ തന്നെ കൊണ്ടുപോയതാണ്. പോലീസുകാർ വന്ന് പറഞ്ഞു പോയതാ വീഡിയോ എടുക്കാം. പോലെ പോലെ നിക്ക്, ഇജ്ജ് ഇവിടേക്ക് ഇജ്ജ് ഇവിടെ ഇജ്ജോളെ ഡയലോഗ് അടിച്ചല്ലേ, ഓൾക്ക് പരാതി കൊടുക്കും.
ഞാൻ പോണെന്നില്ല. ഞാൻ
ആ താത്താർക്ക് പരാതി ഉണ്ട്, ഓല് കൊടുക്കും. ഇജ്ജവിടെ നിക്ക്, ആ നിക്ക്. എന്താ ഇത്ര പോണ്, എന്താ പോണ് അവിടേക്ക് പോവൂല. ഇവിടെ നിന്ന് പോലീസുകാരാ പോവൂല, പോലീസുകാരാ ഇജ്ജ് പോവൂല.
എന്തിന്
ഇജ്ജ് പോലീസുകാരെ ഇവിടെ നിക്കണ്ട. ഞങ്ങൾ പോലീസുകാരുടെ പണിയെടുത്ത് വീഡിയോ എടുക്കാണ്. അതിനെതിരെ പ്രതികരിച്ച് ആൾക്കെതിരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കും.
ഞാൻ ഞാൻ പ്രതികരിച്ചിക്കല്ല, ഞാൻ പ്രതികരിച്ചിക്കല്ല.
ഇജ്ജ് പോവൂല, ഇജ്ജ് പോവൂല. ഇജ്ജോളെ ഭാവി നശിപ്പിച്ചണ്ട, ഇജ്ജോളെ ഭാവി നശിപ്പ. ഏതാണ് ബൈക്ക്?
ഇതിന്റെ വണ്ടി എന്താ പ്രശ്നം? ചെന്ന് വീടെടുക്കണേ.
ഞാൻ വീഡിയോ എടുക്കും, ഇജ്ജ് നോക്കണ്ട കേട്ടോ. ആ
ആ ഇതിന്റെ കത്തി ഇതാക്കാനി എന്ത് ഏ ഗുളിക, ആ ഗുളിക വേദന കുടിച്ചേ,
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോട്ടാ.
വേദന കുടിച്ചേ. അത് നോക്കി
അല്ല അല്ല പോലീസുകാരെ വന്നോട്ടെ, അവിടെ ഇട്, അവിടെ ഇട്. പോലീസുകാരെ വന്നോട്ടെ, ഒന്നിട്ട് വിട്ടായി. ആടാ മറ്റൊന്ന് പോകരുത് കേട്ടോ, മറ്റേ രണ്ടാളെ. അപ്പൊ ഇജ്ജ് പറയണ്ട ഇനി, ഇജ്ജ് ഇനി പോലീസ് വന്നിട്ട് പോയാ മതി.
അന്ന അന്ന
മനസ്സിലായി, അത് മനസ്സിലായി.
ആ ആ
ഇച്ചിണ്ട്, ഇച്ചിമ്മി മങ്ങന്മാരുണ്ട്. ഞാൻ കള്ളുടിച്ചിട്ടൊന്നുമില്ല. ഞാൻ എന്താ പറഞ്ഞേ?
ആ ഇജ്ജെന്താ പറഞ്ഞേ?
ഞാൻ ന്യായീകരിച്ചല്ല ഇവിടെ.
പിന്നെന്താ പറഞ്ഞേ?
അന്നൊന്നും കാട്ടാനൊന്നല്ല ഞങ്ങൾ ഇത്.
പോലീസ് പറഞ്ഞ പണി ഞങ്ങൾ എടുത്ത വീഡിയോ എടുക്കാം. ഇപ്പൊ ഒരുത്തനെ പിടിച്ചു കൊണ്ടിട്ടുള്ളൂ.
കള്ളുടിച്ചോലെ പുടിച്ചിട്ട് നായികരിച്ചിനാ വർത്താനം പറയുന്നത്.
വാണിമ്പലം കഴിഞ്ഞിട്ടുണ്ടാവില്ല ഓല്, വാണിമ്പലം കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇജ്ജ് മനസ്സിലാക്കണം. ഓല് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്. അതിനെതിരെ പിന്നെന്തിനാ ഇജ്ജ് അവിടുന്ന് പറഞ്ഞേ?
മനസ്സിലായി. വീഡിയോ എടുക്കണല്ല. ഞാൻ എന്താണെന്നോ, ആ ചെറുക്കന്മാരെല്ലാരും കൂടെ കൂടി വീഡിയോ എടുക്കണം.
ആ
ഒന്നീച്ച് നിക്കാൻ പറ്റാ ഞാൻ വരാം.
പിന്നെ പിന്നെ ഓന് നീച്ച് നിക്കാൻ വെച്ചാത്തോണ്ടാ വീഡിയോ എടുക്കണേ.
എങ്ങനെ നിക്ക ഓലെ അങ്ങനെ ഞങ്ങളാക്കിയത്, അങ്ങനെ
അതന്നെ
ഞങ്ങളാക്കിയാണോ ഓല്?
ഞങ്ങളാക്കിയ ഞങ്ങളാക്കിയ.
ഞങ്ങളാക്കിയാണോ? ആ എന്നാ പോവൂല. കത്തിയും കൊണ്ട് വന്നാണ് നിസാമാക്കല്ല. പോവൂല പോവൂല പോവൂല. കത്തിയും കൊണ്ടുവന്നാണ്ട്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കൂട്ടാനാണേ.
ആ
എന്തിനാ വീഡിയോ എടുക്കണ്ടായിരുന്നു?
മുണ്ട ആ എല്ലാരും മുണ്ടണ്ട, ഓല് പറഞ്ഞോട്ടെ.
വാങ്ങി പോയിന് കുഴപ്പമില്ല, ഇവിടെ ഇരുന്ന് കുടിച്ചുകാണ്ട്
ഒന്നാലോചിച്ചാ അതോണ് നീച്ചിക്കാൻ വെച്ച മനസ്സിലായില്ലേ? ഇവ ഇവളോട് നേരത്തെ കടകടാ. ഇന്നലെ രാത്രി എന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഓർമ്മല്ല. ഇവിടെ ഇരുന്നാണ്ട് സാധനം അടിച്ചു തരുന്ന എന്നോട് ഇന്നലെ അവിടുന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ? അപ്പൊ ഇജ്ജ് അങ്ങോട്ട് എന്താ പറഞ്ഞേ? ഏ ഇന്നലെ ഇജ്ജ് പെരേക്ക് പോയോ? ഇന്നലെ എവിടെയായിരുന്നു? ഇവിടെ കടന്നു. പാലാവടത്തുണ്ടല്ലേ? പെരയും കൂടിയൊന്നും അല്ലാതെ ഇവിടെ കടന്ന് രാവിലെ ഇവിടുന്ന് സാധനം വാങ്ങി പോവാ, അതാണോ എന്റെ ഉദ്ദേശം? ഏ ഇജ്ജ് ഇന്നലെ എന്നോട് ഞാൻ ചോദിച്ചപ്പോ ഇജ്ജ് എന്നോട് പറഞ്ഞേ? പറ. ഇവിടെ നിന്ന് സാധനം അടിച്ചൂല, ഇജ്ജ് ഇവിടുന്ന് വാങ്ങി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമല്ല. ഇജ്ജ് എവിടുക്കാ ചോദിക്കണേ? ഇജ്ജ് എവിടുക്കാ? ഏ ഇജ്ജ് എന്നിട്ട് ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങളെന്താ പൊട്ടന്മാരാണ് എഴുതി? ഇജ്ജ് എന്നെ കണ്ടിട്ടാണ് ഞാൻ പോകു നിക്കണ അവിടുന്ന്. ഇജ്ജ് ഇന്നലെ ഇവിടുന്ന് പോയിട്ടില്ലല്ലോ. ഇന്നലെ രാത്രി സാധനം അടിച്ച് ഓവറായിട്ട് ഇവിടെ തന്നെ കടന്നിക്കല്ലേ? ഇന്ന് രാവിലെ തന്നെ സാധനം വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നിന്നല്ല. അന്നെ ഈ നാട്ടുകാർ മൊത്തം നോക്കിക്കണ. ഇജ്ജ് അറിഞ്ഞിക്കണോ? എന്നോട് ഇന്ന് എത്ര ആൾക്കാർ ചോദിച്ചു ഇജ്ജ് അവിടെ ഇല്ലാന്ന്? ചോദിച്ചോ ചോദിച്ചോ കളിയോ എവിടെ എന്റെ വരാ? ഏ കുറ്റമുണ്ട്. എന്നിട്ട് പെരേക്കും കൂടി പോകാതെ ഇവിടെ സാധനം അടിച്ചിറക്കിയങ്ങായി ഇത് മാത്രം എനിക്ക് ഇവിടുന്ന് കായ്. ഇത് ഇവിടെ അല്ലോ ഈ നാട്ടുകാരെന്താ പൊട്ടന്മാരോ? ഏ ഇജ്ജ് ഇന്നലെ ഈ വർത്താനം പറഞ്ഞേ.
നാട്ടിൻപുറത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് ബീവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ വാഹനങ്ങളിലെത്തി മദ്യം വാങ്ങിയ ശേഷം വാഹനത്തിലിരുന്നും തൊട്ടടുത്ത ഒഴിഞ്ഞ പറമ്പിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും മറ്റുമൊക്കെയായി മദ്യപിച്ചിരിക്കുന്നതും രാത്രികാലങ്ങളിൽ അന്തിയുറങ്ങുന്നതുമൊക്കെയാണ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. രാത്രി സമയത്ത് ഔട്ട്ലെറ്റിന് സമീപമുള്ള റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെയടക്കം ഇവർ വെറുതെ വിടില്ലെന്നും പരാതിയുണ്ട്.
ഞങ്ങളിപ്പോ ഈ എട്ടര മണിക്ക് സമയത്തൊക്കെയാണ് ഞങ്ങൾ ബസ് ഇറങ്ങിയാണ് ഇതിലെ വരുന്നത്. രണ്ട് സൈഡിലും വണ്ടി നിർത്തിയിട്ട് ഡോറ് തുറന്ന ഡോറ് തുറന്ന് വെച്ചിട്ട് ഞങ്ങളെ അസഭ്യം പറയാ, അതുപോലെ തന്നെ ഇവര് കഴിക്കണ സാധനങ്ങൾ എടുത്താണ്ട് അതുകൊണ്ട് വെറിയ, അങ്ങനെയൊക്കെ ചെയ്യണത്. നല്ല ശല്യം തന്നെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിയതും. ഇനി രാത്രി ടൈം എട്ടര മണിക്കാണ് ഞങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ബസ്. ആ ബസ്സിന് ഇറങ്ങിയാണ്ടാണ് ഞങ്ങൾ ഇതിൽ വരുന്നത്.
ഇപ്പൊ ഇന്നലെ ഒരാൾ ഇവിടെ കാളിയാവില്ല ആളായിരുന്നു. അയാൾ വന്നിട്ട് ഇവിടെ കുടിച്ചിട്ട് ഇവിടെ തന്നെ കിടന്നുറങ്ങിയേക്കാം. രാവിലെ അയാളെ മദ്യത്തിന്റെ ഇത് കഴിഞ്ഞപ്പോ വീണ്ടും കുടിച്ചേക്കാം. അമ്മ ഒറ്റക്കുള്ളൂ വീട്ടിലെന്ന് പറഞ്ഞു. ഇവര് ചെക്കന്മാര് കൂടിയിട്ട് അയാളെ പറഞ്ഞയച്ചു. അതുപോലെ ഇനി പല ആൾക്കാരും വരും, അവരുടെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ കാശും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ കയറലും കക്കലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇല്ലാതെ ആക്കണ തെളിവ് സാധ്യത ഞങ്ങളൊക്കെ കയ്യിൽ ഫോണിൽ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ കണ്ടത്. അപ്പൊ ഇതൊന്നും ഇല്ലാതാക്കണമെങ്കിൽ ഈ സ്ഥാപനം, ഈ ബീവറേജ് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവന്നെ വേണം. ഒന്നുകിൽ പൂട്ടി, അല്ലെങ്കിൽ ഇത് മാറ്റി വേറെ സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും താമസിക്ക സ്ഥലം മാറ്റി എന്തെങ്കിലും ചെയ്യണം. കാരണം ഇതിലെ ഈ ഒരൊറ്റ റോഡ് കൂടെ ഒരു മൂന്നാല് ഗ്രാമത്തേക്കാണ് നമുക്ക് നടന്നു പോകാനുള്ളത്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ നടന്നു പോണതിലാണ്. സ്ത്രീകൾ വരെ ജോലി കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോണ വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ശല്യമാണ്. കാരണം അവരെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ മദ്യപാനം കൂടുതലായിരിക്കും. കാരണം നിലമ്പൂർ പോയി മഞ്ചേരി പോയി കുടിച്ചിരുന്ന ഇവിടെ തന്നെ. അപ്പോൾ അവർക്ക് കൂടുതൽ സാധനം കിട്ടുക, വീട്ടിലുള്ളവരെ ശല്യം ചെയ്യുക, അരി വാങ്ങാൻ പോലും പൈസ കൊടുക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാണ്. ഞങ്ങളെ നാട്ടുകാർക്ക് ഇവിടെ പുറത്തുനിന്നായാലും ഇവിടുന്നായാലും ആര് വന്നാലും ഈ സ്ഥലത്തിരുന്ന് കുടിക്കാൻ പറ്റൂല, ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാവാനും പറ്റൂല.
കഴിഞ്ഞ ദിവസം സ്ത്രീകളെ ശല്യം ചെയ്ത രണ്ടുപേരെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് പോയതിനു ശേഷം സമാന സംഭവം അരങ്ങേറിയതോടെ വീണ്ടും പോലീസ് എത്തി മറ്റൊരാളെ കൂടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേന്ദ്രം ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. ഇക്കാര്യം കാട്ടി നാട്ടുകാർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിരുന്നു. തുടർന്ന് ബീവറേജസ് ജനറൽ മാനേജർക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.